ലെബനന്റെ തെക്കൻ മേഖലയ്ക്ക് നേരെ ശക്തമായ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ. ശനിയാഴ്ച പുലർച്ചെ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഒരാളെ കൊല്ലാൻ 2 സ്ത്രീകൾക്ക് പരിക്കേറ്റു. മരിച്ചയാൾ സിറിയൻ പൗരനാണെന്നും പരിക്കേറ്റവരിൽ ഒരു സിറിയക്കാരനും 6 ലെബനന്മാരും ഉള്ളതായി ലെബനന്റെ ആരോഗ്യ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഒരു തരത്തിൽ ഒരു കൂട്ടം തരത്തിലാണ് അറിയിച്ചത്. എംസലെ ഗ്രാമത്തിലെ നേർക്കുണ്ടായ ആക്രമണത്തിൽ നിരവധി വാഹനങ്ങൾ നശിച്ചതുൾപ്പെടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 14 മാസമായി നീണ്ടുനിന്ന ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം യുഎസിന്റെ മധ്യസ്ഥതയെ തുടർന്ന് കഴിഞ്ഞ നവംബർ മാസത്തിലാണ് അവസാനിച്ചത്. ശേഷവും നിരവധി ആളുകളെ കൊല്ലപ്പെടുന്ന വിധത്തിൽ ഇസ്രായേൽ ലെബനൻ നേർക്ക് ആക്രമണം നടത്തുന്നു. യുദ്ധവേളയിൽ കനത്ത നാശനഷ്ടം നേരിട്ടിട്ട ഹിസ്ബുള്ള തങ്ങളുടെ ശേഷി വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. അതേസമയം ലെബനനിൽ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത ഇസ്രായേലിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്തതായി ലെബനൻ രഹസ്യാന്വേഷണ ഏജൻസി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാർ ഇസ്രായേൽ തുടർച്ചയായി ലംഘിക്കുന്നതിനാൽ രാജ്യത്ത് കൊലപാതകങ്ങളും ബോംബിംഗ് ആക്രമണങ്ങളും നടത്താനുള്ള ഇസ്രായേലിന്റെ ഗൂഢാലോചന പരാജയപ്പെടുത്തിയതായി ലെബനൻ സർക്കാർ പറഞ്ഞിരുന്നു. രാജ്യത്തിനുള്ളിൽ ഭീകരാക്രമണങ്ങൾ, ബോംബാക്രമണങ്ങൾ, കൊലപാതകങ്ങൾ എന്നിവയ്ക്ക് പദ്ധതിയിടുന്ന ഇസ്രായേൽ ശത്രുവിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ശൃംഖല തകർത്തതായി ദേശീയ രഹസ്യാന്വേഷണ ഏജൻസിയായ ലെബനീസ് ജനറൽ സെക്യൂരിറ്റി ഡയറക്ടറേറ്റ് വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. കൊല്ലപ്പെട്ട ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ലയുടെ അനുസ്മരണ ചടങ്ങിൽ കാറുകളിലും മോട്ടോർ സൈക്കിളുകളിലും ബോംബുകൾ സ്ഥാപിക്കാൻ ഒരു കൂട്ടം ഇസ്രായേൽ പ്രവർത്തകർ പ്രവർത്തിക്കുന്നുണ്ടെന്ന നിരവധി ലെബനീസ് മാധ്യമങ്ങളുടെ മുൻ റിപ്പോർട്ടുകൾ ഈ പ്രസ്താവന സ്ഥിരീകരിക്കുന്നതായി തോന്നുന്നു. കഴിയുന്നത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ആക്രമണങ്ങൾ പരാജയപ്പെട്ടതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഓപ്പറേഷന്റെ ഭാഗമായി നിരവധി പേരെ അറസ്റ്റ് ചെയ്തതായി ജനറൽ സെക്യൂരിറ്റി ഡയറക്ടറേറ്റ് അറിയിച്ചിട്ടുമുണ്ട്. ഇതിൽ ഒരു ലെബനീസ്, ബ്രസീലിയൻ സംശയിക്കുന്നയാളും ഒരു പലസ്തീൻ പൗരനും ഉൾപ്പെടുന്നു. അന്വേഷണത്തിന്റെ ഫലമായി അൽ ജമാഅ അൽ ഇസ്ലാമിയയിൽ പാർട്ടി ഉദ്യോഗസ്ഥരുടെ മുൻ കൊലപാതകങ്ങൾക്ക് ഈ ശൃംഖല ഉത്തരവാദികളാണെന്നും തടവുകാരിൽ ഒരാൾ സമ്മതിച്ചു എന്ന് അതിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഹമാസുമായി സഖ്യമുണ്ടാക്കിയ ലെബനീസ് ഗ്രൂപ്പായ അൽ ജമാ അൽ ഇസ്ലാമിയയിലെ നിരവധി ഉദ്യോഗസ്ഥരെ ഇസ്രായേൽ വധിച്ചു. കഴിഞ്ഞ വർഷം ഹിസ്ബുള്ളയിലേക്ക് നുഴഞ്ഞുകയറാനും നസ്രല്ല ഉൾപ്പെടെയുള്ള നിരവധി ഉന്നത രാഷ്ട്രീയ സൈനിക നേതാക്കളെ തിരിച്ചറിയാനും കണ്ടെത്താനും കൊല്ലാനും ഇസ്രായേലിന് കഴിഞ്ഞതിനു ശേഷം ആരോപിക്കപ്പെടുന്ന ഇസ്രായേലി ഗൂഢാലോചന പരാജയപ്പെടുത്തുന്നത് ലെബനന്റെ അപൂർവമായ ഒരു കൗണ്ടർ ഇന്റലിജൻസ് വിജയമാണ്. കഴിഞ്ഞ വർഷം ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിച്ചിരുന്ന ആയിരക്കണക്കിന് പേജറുകളിൽ ഇസ്രായേൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരുന്നു. ഇതിൽ 12 പേർ കൊല്ലപ്പെടുകയും കുട്ടികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ വർഷം നവംബറിൽ ലെബനനുമായി വെടിനിർത്തൽ കരാർ ഒപ്പിട്ടിട്ടും ഇസ്രായേൽ രാജ്യത്തുടനീളം പതിവായി വ്യോമാക്രമണം നടത്തുകയും നൂറുകണക്കിന് ആളുകളെ കൊല്ലുകയും ചെയ്തു. അതിർത്തി ഗ്രാമങ്ങളിൽ നിന്നുള്ള താമസക്കാർ തിരിച്ചു വന്ന് അവരുടെ പട്ടണങ്ങൾ പുനർനിർമ്മിക്കുന്നത് തടയുക എന്നതാണ് ബോംബാക്രമണത്തിന്റെ ലക്ഷ്യമെന്ന് വിമർശകർ വാദിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം തെക്കൻ പട്ടണമായ ബിൻ ജബൈലിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഒരേ കുടുംബത്തിലെ 3 കുട്ടികൾ ഉൾപ്പെടെ 5 സാധാരണക്കാർ കൊല്ലപ്പെട്ടു. തെക്കൻ ലെബനന്റെ ചില ഭാഗങ്ങൾ ഇസ്രായേൽ ഇപ്പോഴും കൈവശപ്പെടുത്തിയിട്ടുണ്ട്. News desk Karma News.